തിരുമേനി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സുവർണ ജൂബിലി വിപുലമായ പരിപാടികളോടെ നടത്തുവാൻ ഇന്നു ചേർന്ന യോഗം തീരുമാനമെടുത്തു. നസീറ കെ പി ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തനത്തിനും സംഘാടനം, ആ സംഘാടനം നല്ല രീതിയിൽ മുന്നോട്ട് ചലിക്കുന്നുണ്ടെങ്കിൽ ആ പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നമുക്ക് നടക്കും. നമ്മുടെ തിരുമേനി ഭാഗത്ത് ഏത് പ്രവർത്തനങ്ങൾ നടത്തിയാലും നമുക്ക് ഒന്നും വിജയിക്കാതെ പോയിട്ടില്ല. എല്ലാം നല്ല നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് നല്ല ആളുള്ള പങ്കാളിത്തത്തോടു കൂടി തന്നെ നമ്മുടെ ആ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. നമുക്കറിയാം, ഇതേപോലെ പൂർവ്വ വിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞ് പിന്നെ പ്രസൂൺ ഇവിടെ പറഞ്ഞതുപോലെ മൈക്ക് നമുക്ക് അടുത്ത ആ പൂർവ്വ വിദ്യാർത്ഥികൾ കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തപ്പം ഇപ്പൊ നമുക്കതറിയാം, 30 വർഷം കഴിഞ്ഞു പടിയിറങ്ങിയിട്ട് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളും ഉണ്ടാകും. അതേപോലെ ഒരുപാട് പൂർവ്വ വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നമ്മുടെ സ്കൂളിന് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളത് അവർ തന്നെ തീരുമാനിച്ചാൽ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം കൂടെ കൂടിയാൽ തന്നെ നമ്മുടെ ഈ സ്കൂള് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അതുപോലെ ഫണ്ടുകളൊക്കെ ഉപയോഗിക്കണമെങ്കിൽ നമ്മുടെ PTA ആർജവമുള്ള ഒരു PTA ഉണ്ടെങ്കിൽ നമുക്ക് ആ സ്കൂളിന്റെ എന്തെല്ലാം കാര്യങ്ങൾ, എന്തെല്ലാം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ PTA പ്രസിഡന്റും അവരുടെ ഭാരവാഹികളും കൂടി ചേർന്നുകൊണ്ട് അവരുടെ കഴിവുകൾ മികവുള്ളതാണെങ്കിൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ നമ്മുടെ ഈ 50-ാം വാർഷികം നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ.
കെ കെ ജോയി അധ്യക്ഷനായി. ബിജു Joseph, Prasad K, Sunitha K P, Annamma Kuriakose, Joseph Mullamada, Bijo K M, Bisly Kurian, Prasoon K C തുടങ്ങിയവർ സംസാരിച്ചു. 1993-94 SLC batch സ്കൂളിന് സൗണ്ട് സിസ്റ്റം നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു.